السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا وحبيبنا محمد وآله وأصحابه أجمعين، وعلى من تبعهم بإحسان إلى يوم الدين، أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആനിൽ വിശദീകരിക്കപ്പെട്ട പ്രാർത്ഥനകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രാർത്ഥനകളിൽപ്പെട്ട ഒരു പ്രാർത്ഥനാ രൂപമാണ് സൂറത്തു ആലു ഇമ്രാനിലും സൂറത്തു മാഇദയിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രാർത്ഥനാ രൂപം വിശ്വാസികളുടെ പ്രാർത്ഥനയിൽപ്പെട്ടതാണ്. സൂറത്തു ആലു ഇമ്രാനിൽ 53-ാമത്തെ ആയത്തിൽ കാണാം, റബ്ബന ആമന്ന ബിമാ അൻസൽത വത്തബഅന റസൂല ഫക്തുബ്നാ മഅശ് ഷാഹിദീൻ. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ബിമാ അൻസൽത, നീ അവതരിപ്പിച്ചതിൽ അഥവാ ഖുർആനിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റു വേദഗ്രന്ഥങ്ങളിലെല്ലാം, എല്ലാ വേദങ്ങളിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വത്തബഅന റസൂല, ഞങ്ങൾ റസൂലിനെ പിൻപറ്റിയിരിക്കുന്നു, മുഹമ്മദ് നബിയെ ഞങ്ങൾ ഇത്തിബാഇ ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. ഫക്തുബ്ന, അതുകൊണ്ട് നീ ഞങ്ങളുടെ കാര്യം നീ രേഖപ്പെടുത്തണമേ. ആരുടെ കൂട്ടത്തിൽ? മഅശാഹിദീൻ, ഷാഹിദുകളുടെ കൂട്ടത്തിൽ, സാക്ഷ്യം വഹിച്ചവരുടെ കൂട്ടത്തിൽ, സത്യസാക്ഷികളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. അപ്പോൾ ഇത് വളരെ നല്ല ഒരു പ്രാർത്ഥനയാണ്. സൂറത്തു അൽ മാഇദയിലെ 83-ലും ക്രൈസ്തവരായ ക്രിസ്ത്യാനികളായ ആളുകൾ, അവർക്ക് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കേട്ടപ്പോൾ അവർക്ക് വേദത്തിൽ അറിവുള്ളത് കൊണ്ട് തന്നെ ഇത് സത്യമാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടു. അവരെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വഇദാ സമിഉ മാ ഉൻസില ഇലർ റസൂൽ, പ്രവാചകന് അവതരിപ്പിക്കപ്പെട്ടത് കേട്ടാൽ, ഖുർആനിലെ ആയത്തുകൾ കേട്ടാൽ, തറാ അഅ്യുനഹും തഫീദു മിനദ്ദമ, അവരുടെ കണ്ണുകൾ കണ്ണുനീര് കൊണ്ട് നിറഞ്ഞൊഴുകുന്നത് നബിയെ താങ്കൾക്ക് കാണാം. വേദക്കാരായ ആളുകൾ പോലും പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കേട്ടിട്ട് അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുകയാണ്. മിമ്മ അറഫു മിനൽ ഹഖ്, സത്യം മനസ്സിലാക്കിയതിന്റെ പേരിൽ, അത് സന്തോഷത്തിന്റെ കണ്ണീരാണ്. മിമ്മ അറഫു മിനൽ ഹഖ്, സത്യം ബോധ്യപ്പെട്ടതിന്റെ പേരിൽ, ഖുർആനിലൂടെ ഹക്ക് ബോധ്യപ്പെട്ടതിന്റെ പേരിൽ അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നത് കാണാം.
എന്നിട്ട് അവർ പറയും യഖൂലൂൻ, അപ്പോൾ അവരുടെ പ്രാർത്ഥന എന്താണ്? റബ്ബന ആമന്ന, അള്ളാഹുവെ ഞങ്ങളിതിൽ വിശ്വസിച്ചിരിക്കുന്നു, ഈ ഖുർആനിൽ, ഈ പ്രവാചകനിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഫക്തുബ്ന, ഞങ്ങളെ നീ എഴുതണമേ, നീ രേഖപ്പെടുത്തണമേ. ആരുടെ കൂട്ടത്തിൽ? മഅശാഹിദീൻ, ഷാഹിദീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ചേർക്കണമേ. അഥവാ സത്യത്തിന് സാക്ഷ്യം വഹിക്കുകയും അത് സാക്ഷ്യപ്പെടുത്തി അംഗീകരിക്കുകയും ചെയ്ത ആളുകൾ, അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുക എന്ന് പറഞ്ഞാൽ അവരാണ് യഥാർത്ഥത്തിൽ വിജയികളെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഉമ്മത്തിനെ കുറിച്ച് പറയുന്നത് വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനു ശുഹദാഅ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ്. നിങ്ങളെ ഒരു മധ്യമ സമൂഹം, ഉത്തമ സമൂഹമാക്കിയിരിക്കുന്നു. സകല മനുഷ്യർക്കും നിങ്ങൾ സാക്ഷികളാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്കും സാക്ഷികളാണ്. ഖിയാമത്ത് നാളിൽ മറ്റെല്ലാ പ്രവാചകന്മാർക്ക് വേണ്ടിയും സാക്ഷ്യം വഹിക്കുമെന്നാണ് ഈ ഉമ്മത്ത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് മുസ്ലിമീങ്ങൾ ഖിയാമത്ത് നാളിൽ നൂഹ് നബിയുടെ ജനത പറയും, നോക്കൂ നിങ്ങൾ, നൂഹ് നബിയുടെ ജനത പറയും ഞങ്ങളിലേക്ക് ഇദ്ദേഹം പ്രവാചകനായി വന്നിട്ടില്ല എന്ന്. അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറയാണ്. കാരണം വന്നു എന്ന് അംഗീകരിച്ചാൽ ശിക്ഷ സ്ഥിരപ്പെടും, വന്നിട്ടില്ല എന്ന് പറയും. എല്ലാ നബിമാരെയും അവരുടെ ജനത കളവാക്കും. അപ്പോൾ അല്ല, അവർ നബിമാരായി വന്നിട്ടുണ്ട് എന്ന് സാക്ഷ്യം പറയും മുസ്ലിം ഉമ്മത്ത് ഒന്നടങ്കം. അത് ഖുർആനിലൂടെ പ്രവാചകനിലൂടെ അവർക്ക് ലഭിച്ച സാക്ഷ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സാക്ഷികളായി കൊണ്ടുവരും നമ്മെ. അതുകൊണ്ട് സത്യസാക്ഷികളാവുക, അതിനാണ് ഷാഹിദീങ്ങൾ എന്ന് പറയുന്നത്. ഇത് വലിയ ദറജയാണ്, അൽഹംദുലില്ലാ. ആ ദറജയിൽ എത്തിപ്പെടാൻ നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. പക്ഷെ അതിന് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് രണ്ട് പോയിന്റുകൾ ലഭിക്കും. ആ രണ്ട് പോയിന്റും ഞാൻ പറഞ്ഞു തരാം. അതിലൊന്ന്, നമ്മൾ അള്ളാഹുവിനോട് എന്ത് പ്രാർത്ഥിക്കുമ്പോഴും എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ ഒരു സൽക്കർമ്മത്തെ നമ്മൾ തവസ്സുലാക്കണം. ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട അതല്ലെങ്കിൽ മുസ്തഹബായ പ്രോത്സാഹിപ്പിക്കപ്പെട്ട തവസ്സുലാണ്. തവസ്സുൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അമലുകളോ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയോ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി നാം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ഇസ്ലാം അനുവദിച്ച കാര്യങ്ങൾക്കാണ് തവസ്സുൽ എന്ന് പറയുന്നത്. തവസ്സുൽ ചെയ്യുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഉത്തരം കിട്ടും. പക്ഷേ തവസ്സുലിനെ തെറ്റിദ്ധരിപ്പിച്ച് അമ്പിയാക്കളോടും മൗലിയാക്കളോടും നേരിട്ട് വിളിച്ചു പ്രാർത്ഥിക്കലും ഖബറുകൾ കെട്ടിപ്പൊന്തിക്കലും ഖബറാരാധന നടത്തലും മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കലും അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കലുമാണ് തവസ്സുൽ എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുകയും ജനങ്ങളെ ഷിർക്കിലേക്ക് നയിക്കുകയും ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അതൊക്കെ ഹറാമായതും ബിദ്അത്തായതും ഷിർക്കായതുമായ തവസ്സുലുകളാണ്.
എന്നാൽ ഇസ്ലാം അനുവദിക്കുന്ന തവസ്സുലുണ്ട്. നമ്മുടെ പ്രാർത്ഥന അള്ളാഹു പെട്ടെന്ന് ഉത്തരം തരാൻ വേണ്ടി നാം ചെയ്യുന്ന അള്ളാഹു പഠിപ്പിച്ച ചില കാര്യങ്ങളാണ്. അതിൽപ്പെട്ടതാണ് നമ്മുടെ വിശ്വാസവും നമ്മുടെ സൽക്കർമ്മങ്ങളും നമ്മൾ റഹ്മാനായ റബ്ബിനോട് എടുത്തു പറയണം. അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന അഖീദയും എടുത്തു പറയാൻ പറ്റുന്ന സൽക്കർമ്മങ്ങളും നമുക്കുണ്ടായിരിക്കണം. ഗുഹയിലകപ്പെട്ട മൂന്നാളുകൾ അവരുടെ സൽക്കർമ്മങ്ങൾ എടുത്ത് പറഞ്ഞപ്പോഴാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ രക്ഷപ്പെടുത്തിയത്. അതേപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയണം. ഇവിടെ നോക്കൂ, ഈ പ്രാർത്ഥനയിൽ നമ്മൾ കാണുന്നത് റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. നമ്മുടെ തൗഹീദിനെ നമുക്കെപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ തവസ്സുലാക്കാൻ സാധിക്കും. കാരണം ലോകത്ത് മഹാഭൂരിപക്ഷം ആളുകളും ശിർക്ക് ചെയ്യുന്നവരാണ്. ഒന്നിലധികം ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഒന്നിലധികം ദൈവങ്ങളില്ലെങ്കിലും സൃഷ്ടികളെ, അമ്പിയാക്കളെ, ഔലിയാക്കളെ ആരാധിക്കുന്നവരും അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരും അവരെ ഇലാഹാക്കുന്നവരും ലോകത്തുണ്ട്. വ്യത്യസ്തങ്ങളായ നിലക്ക് ശിർക്ക് ചെയ്യുന്ന ആളുകളാണ് ലോകത്തുള്ളത്. അതുകൊണ്ട് തന്നെ തൗഹീദിൻ്റെ ആളുകളെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. തൗഹീദിൻ്റെ ആളുകളെയാണ് അള്ളാഹു എൻ്റെ അടിമകൾ എന്ന് പ്രത്യേകം സ്നേഹത്തോടെ വിളിച്ചത്. ആ എൻ്റെ അടിമകളെന്ന് അള്ളാഹു സ്നേഹത്തോടെ വിളിച്ചത് തൗഹീദിൻ്റെ ആളുകളെ ആയതിനാൽ ഈ തൗഹീദിനെ മുൻനിർത്തിയിട്ട് റബ്ബേ, ഞങ്ങൾ നിന്നെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുള്ളൂ എന്ന തൗഹീദിൻ്റെ നമ്മുടെ അഖീദ റബ്ബിൻ്റെ മുന്നിൽ വെച്ചാൽ അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാകും. ശേഷം പറയുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ അത് കാരണമായി തീരും. അതിനുള്ള ഏറ്റവും വലിയ തെളിവ് സൂറത്തുൽ ഫാത്തിഹയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇത് പറഞ്ഞതിന് ശേഷം പിന്നെ വരുന്നത് ദുആ ആണ്. പക്ഷെ ആ ദുആക്ക് മുൻപായി പറയുന്നത് എന്താണ്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഈ ഭാഗമെത്തുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. അർ-റഹ്മാൻ റഹീം എന്ന് പറയും മജ്ജദനി അബ്ദി. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്വം നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ പറയുമ്പോൾ ഒക്കെ അള്ളാഹു അതിനെ പ്രതികരിക്കുന്നുണ്ട് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. കോടാനുകോടി മുസ്ലിമീങ്ങൾ ഫാത്തിഹ ഓതുമ്പോൾ ഓരോ അടിമ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോഴും അള്ളാഹു ഇത് ആവർത്തിക്കുന്നുണ്ടെന്ന്. എൻ്റെ അടിമ എന്നെ അസ്ന അലയ്യ അബ്ദി മജ്ജദനി അബ്ദി ഹമിദനി അബ്ദി എന്ന് പറയും. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നെത്തുമ്പോൾ അള്ളാഹു പറയുന്നത് ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇത് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ളൊരു കരാറാണ്. വലി അബ്ദി മാ സഅൽ, അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ അടിമ എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കും. അതെപ്പോഴാ പറയുന്നത്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയുള്ളൂ റബ്ബേ, നിന്നോട് മാത്രമേ ഞങ്ങൾ ഇസ്തിആന നടത്തുകയുള്ളൂ റബ്ബേ, നിനക്ക് മാത്രമേ ഞങ്ങൾ ഇബാദത്ത് ചെയ്യുള്ളൂ എന്ന് പറയുമ്പോഴാണ് അള്ളാഹു എന്ത് പറയുന്നത്? വലി അബ്ദി മാ സഅൽ, എൻ്റെ അടിമ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കാം. എന്നിട്ടാണ് പിന്നെ പറയുന്നത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അപ്പോഴും അള്ളാഹു പറയും ഹാദാ ലി അബ്ദി, ഇതെൻ്റെ അടിമക്കുള്ളതാണ്, വലി അബ്ദി മാ സഅൽ, എൻ്റെ അടിമ ചോദിച്ചത് ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ ദുആന്റെ മുമ്പേ നമ്മൾ സ്ഥാപിച്ചത് എന്താണ്? തൗഹീദാണ്. ഈ തൗഹീദ് നമ്മൾ റബ്ബിനോട് എപ്പോഴും എടുത്തു പറയണം. റബ്ബെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. റബ്ബനാ ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാനി അൻ ആമിനൂ ബിറബ്ബിക്കും ഫആമന്നാ റബ്ബനാ ഫഗ്ഫിർ ലനാ. അള്ളാഹുവേ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പുറത്തു തരണമേ. നോക്കൂ, മഗ്ഫിറത്തിന് വേണ്ടി തേടുമ്പോൾ ആദ്യം പറഞ്ഞ എന്താണ്? ഞങ്ങൾ മുഅ്മിനുകളായിട്ടുണ്ട്, അതുകൊണ്ട് പുറത്തു തരണം. കാരണം തൗഹീദ് സ്വീകരിച്ചാൽ പാപങ്ങളെല്ലാം പൊറുക്കാമെന്ന് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വസ്തഗ്ഫിർ ലിദംബിക്. അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നറിയണം, പഠിക്കണം. അങ്ങനെ പഠിച്ച് തൗഹീദ് മനസ്സിലാക്കി കഴിഞ്ഞാൽ വസ്തഗ്ഫിർ ലിദംബിക്, ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. നോക്കൂ, അപ്പൊ അവിടങ്ങളിലൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹയെ മുന്തിച്ചത് കാണാൻ സാധിക്കും. ഈ പ്രാർത്ഥനയിലും അങ്ങനെയാണ്. റബ്ബന ആമന്ന ബിമാ അൻസൽത, അള്ളാഹുവേ നീ ഇറക്കിയതിലെല്ലാം ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. എല്ലാ വേദങ്ങളിലും എല്ലാ പ്രവാചകന്മാരിലും ഒക്കെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഈ ഈമാൻ എടുത്തു പറയാൻ നമുക്ക് കഴിയണം. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തത് നമ്മുടെ അമലാണ് പറയുന്നത്. ഈമാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനി എന്താ പറയാനുള്ളത്? അമലാണ് പറയാനുള്ളത്. അമലുകളിൽ ഏറ്റവും മഹത്വമേറിയ അമല് പ്രവാചകന്മാരെ ഇത്തിബാ ചെയ്യലാണ്. വത്തബഅന റസൂല, ഞങ്ങൾ റസൂലിനെ പിൻപറ്റിയിരിക്കുന്നു. ഇത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എത്രമാത്രം അത് പറയുമ്പോൾ സത്യസന്ധരാണോ അതിനനുസരിച്ച് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. നമ്മൾ വത്തബഅന റസൂല എന്ന് പറയുന്നുണ്ട്, പക്ഷേ സുന്നത്തുകളൊന്നും അധികമില്ലെങ്കിൽ, അല്ലെങ്കിൽ നബി പറഞ്ഞതിനെ ധിക്കരിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ ആ പ്രാർത്ഥനയുടെ ഉത്തരം കുറച്ച് തടസ്സപ്പെടും. എന്നാൽ വത്തബഅന റസൂൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആ വേർഡിനോട് എത്രമാത്രം ജീവിതം കൊണ്ട് കൂറു പുലർത്തുന്നുണ്ടോ അത്രമാത്രം പ്രാർത്ഥനക്കുള്ള ഇജാബത്ത് പെട്ടെന്ന് കിട്ടും. പക്ഷെ നബിയെ പിൻപറ്റണം. ചാണിന് ചാണായി മുഴത്തിന് മുഴമായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യകളെ ജീവിതത്തിലെ അമലാക്കണം. എന്നിട്ടാണ് പറയുന്നത് ഫക്തുബ്നാ മഅശ്ശാഹിദീൻ, ഞങ്ങളെ സാക്ഷ്യം വഹിക്കുന്നവരിൽ, ഷഹാദത്ത് കലിമക്ക് സാക്ഷ്യം വഹിച്ചവരിൽ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞവരിൽ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞവരിൽ, അതേപോലെ മറ്റെല്ലാ നബിമാരെയും സത്യപ്പെടുത്തുന്നവരിൽ, മറ്റെല്ലാ വേദഗ്രന്ഥങ്ങളെയും സത്യപ്പെടുത്തുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. ഈ ദുആ സൂറത്തു ആലു ഇമ്രാനിലെ 53 പരിശോധിക്കുക, പഠിക്കുക. അതേപോലെ തന്നെ സൂറത്തുൽ മാഇദയിലെ 83-ലും, ഒന്ന് 53 മറ്റൊന്ന് 83, ഓർക്കാൻ എളുപ്പമാണ്. അവിടെയും ഈ പ്രാർത്ഥന കാണാൻ സാധിക്കും. ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കുക. ഇനി മറ്റൊരു പ്രാർത്ഥനയുടെ രൂപമാണ് സൂറത്തു അത്തൗബയിലെ 129-ൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ് സത്യനിഷേധികളെക്കുറിച്ച്. ഫഇൻ തവല്ലൗ, മുനാഫിക്കുകളും സത്യനിഷേധികളും നബിയെ താങ്കളിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞാൽ, പുറംതിരിഞ്ഞു കളഞ്ഞാൽ, അവർ പിന്നീട് താങ്കൾക്കെതിരിൽ കുതന്ത്രങ്ങളും അക്രമങ്ങളും നടത്താൻ അവരുദ്ദേശിക്കുന്നുവെങ്കിൽ ഫഖുൽ, ഇങ്ങനെ പറയണം. എന്താ പറയേണ്ടത്? ഇനി അങ്ങോട്ടുള്ളതാണ് നമ്മൾ പറയേണ്ടത്. ഹസ്ബി അല്ലാഹ്, എനിക്കല്ലാഹു മതി. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ആരാധ്യനില്ല, അവനല്ലാതെ രക്ഷിതാവില്ല, ദൈവമില്ല. ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു, ഞാൻ അവനിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവനിൽ മാത്രമാണ് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അലൈഹി തവക്കൽതു വഹുവ, അവൻ ആരാണ്? റബ്ബുൽ അർശിൽ അളീം, അത്യുന്നതമായ അർശിന്റെ റബ്ബാണ്, രക്ഷിതാവാണ്. അത്യുന്നതമായ അർശിന്റെ രക്ഷിതാവ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിപ്പമുള്ള സൃഷ്ടി ഏതാണ്? അർശാണ്. അള്ളാഹുവിൻ്റെ അർശാണ് അള്ളാഹു സൃഷ്ടിച്ചതിൽ ഏറ്റവും വലിയ സൃഷ്ടി. അതിൻ്റെ വലിപ്പം അറിയാൻ വേണ്ടി നമുക്കത് ഊഹിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും ഒരു ഏകദേശ കണക്ക് കിട്ടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം പറഞ്ഞു തന്നത് ചില റിവായത്തുകളിൽ ഹസനായ ദർജയോടുകൂടി സ്ഥിരപ്പെട്ടിട്ടുണ്ട്. എന്താ വന്നിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, 7 ആകാശങ്ങളും 7 ഭൂമിയും അവയിലുള്ളത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന നക്ഷത്ര ലോകങ്ങളും ഗാലക്സികളും അടങ്ങുന്ന മനുഷ്യന്റെ ദൃശ്യപ്രപഞ്ചം, ഈ പ്രപഞ്ചം മുഴുവൻ അർശിന്റെ, അള്ളാഹുവിൻ്റെ പാദം വെക്കുന്ന മൗലിആയ മൗലിഉ ഖദമൈ റഹ്മാൻ, പരമകാരുണ്യകനായ റഹ്മാനായ റബ്ബിന്റെ ഖദമ വെക്കുന്ന ഭാഗത്തിനാണ് കുർസി എന്ന് പറയുന്നത്. വസിഅ കുർസിയു സമാവാതി വൽ അർദ്, അള്ളാഹുവിന്റെ കുർസി ആകാശങ്ങളെയും ഭൂമിയെയും വിശാലമായിരിക്കുന്നു. അത്രമാത്രമുണ്ട്. ഈ കുർസിയിൽ ഈ കണ്ട മഹാപ്രപഞ്ചം മുഴുവൻ വെച്ചാലും ഒരു വലിയ മരുഭൂമിയിൽ ഒരു മോതിരം വെച്ചതുപോലെ ഉണ്ടാവുള്ളൂ. ഈ കാണുന്ന മുഴുവൻ ഗാലക്സികളും നക്ഷത്രവും ഭൂമിയും എല്ലാം കൂടി കുർസിയിൽ വെച്ചാൽ ആ കുർസീൻ്റെ വലിപ്പാണ് എത്ര? ഈ മരുഭൂമി കുർസിയാണ്. ഈ ചെറിയ മോതിരത്തിൻ്റെ റിങ്, ആ ചെറിയ റിങ്, ആ റിങ്ങാണ് ഈ മഹാപ്രപഞ്ചവും അതിലെ സൃഷ്ടികളും. അപ്പോൾ കുർസീൻ്റെ വലുപ്പത്രമാണ്. ഇത് അർശിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് അർശിൻ്റെ. അപ്പോൾ അർശും കുർസിയും തമ്മിലുള്ള വ്യത്യാസമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് നേരത്തെ പറഞ്ഞ പോലെ, ഈ അർശിൽ ഈ കുർസി വെച്ചാൽ വലിയൊരു മരുഭൂമിയിൽ ഒരു റിങ് വെച്ചതുപോലെയാണ്. അപ്പോൾ അർശിന്റെ വലുപ്പത്രയാണ്. ഈ അർശ് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്.
ഇത് ഓർക്കാനും തവക്കുലിന് ശക്തി കൂടാനും നിർഭയരും തൻ്റേടികളുമാകാനും വേണ്ടിയാണ് അള്ളാഹു ഇങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ പറയണമെന്നാ പറഞ്ഞത്. ഫഖുൽ, ഇങ്ങനെ പറയരുത്. ഈ ദുആ അള്ളാഹ് പഠിപ്പിക്കുകയാണ്. ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹു മതി. അർശിന്റെ സ്രഷ്ടാവാണവൻ. ആർക്ക് തോൽപ്പിക്കാൻ കഴിയും ആ റബ്ബിനെ? എനിക്ക് ആ റബ്ബ് മതി. ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ മൗല ഇല്ല, രക്ഷാധികാരിയില്ല, ആരാധ്യനില്ല. അലൈഹി തവക്കൽതു, തവക്കൽതു അലൈഹി എന്നല്ല, അത് രണ്ട് പ്രയോഗം വ്യത്യാസമുണ്ട്. തവക്കൽതു അലൈഹി എന്ന് പറഞ്ഞാൽ ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം, ശരിയാണ്. പക്ഷെ അലൈഹി തവക്കൽതു എന്ന് പറഞ്ഞാൽ ഇയ്യാക നഅബുദു എന്ന് പറയുന്ന പോലെയാണ്. അവനിൽ മാത്രം ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു, വേറെ ആരെയില്ല. മാത്രം എന്നുള്ളൊരർത്ഥം കിട്ടും ഇങ്ങനെ പ്രയോഗിച്ചാൽ. അലൈഹി തവക്കൽതു, അവനിൽ മാത്രം ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു, വേറെ ആരെയും ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആരാണവൻ? വഹുവ റബ്ബുൽ അർശിൽ അദീം, അതിമഹത്തായ സിംഹാസനത്തിന്റെ അർശിന്റെ റബ്ബാണവൻ. അവനിൽ ഭരമേൽപ്പിച്ചാൽ വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു, ആരാണോ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നത് അവർക്ക് അള്ളാഹു മതി. അലൈസല്ലാഹു ബികാഫിന അബ്ദ, അടിമകൾക്ക് അള്ളാഹു പോരെ. ഇത് നമുക്ക് എപ്പോഴും പറയാവുന്നതാണ്. എന്ത് പ്രശ്നങ്ങളും എന്ത് പ്രയാസങ്ങളുണ്ടാകുമ്പോഴും, ഇനി പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത സമയത്തും ഇത് വല്ലാതെ സമാധാനം തരുന്നൊരു ദിക്റുമാണ്, ദുആയുമാണ്. എല്ലാ ദിക്റും ദുആണ്, എല്ലാ ദുആകളും ദിക്റുമാണ്. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് പല സന്ദർഭത്തിലായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഏത് സന്ദർഭത്തിലും പറയാം. ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. പ്രത്യേകിച്ചും ഈ ആയത്തിന്റെ പശ്ചാത്തലം പറയുന്നത് പോലെ നബിയെ ഉപദ്രവിക്കാനും നബിക്കെതിരെ ഗൂഢാലോചന നടത്താനും മുനാഫിക്കുകളും കുഫാറുകളും എല്ലാവരും തിരിഞ്ഞൊരു സന്ദർഭത്തിലാണിത് പറയുന്നത്. ഇതേപോലെ മുസ്ലിമീങ്ങൾക്കെതിരിൽ വ്യക്തമായ ഗൂഢാലോചനകൾ ഓരോ സെക്കൻഡിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സെക്കൻഡിലും ഇസ്ലാമിനെതിരിലും മുസ്ലിമീങ്ങൾക്കെതിരിലുമുള്ള ഗൂഢാലോചനകൾ ലോകത്ത് നടക്കുന്നു. അത് അള്ളാഹു നിശ്ചയിച്ച നടപടിക്രമമാണ്. അതുകൊണ്ട് അള്ളാഹു പലതും ഉദ്ദേശിക്കുന്നുണ്ട്, പലതും അള്ളാഹു വ്യക്തമാക്കി തന്നിട്ടുണ്ട്, ചിലത് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ അറിയുമ്പോൾ പറയേണ്ടതാണ് ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. സൂറത്ത് തൗബ 129. ഹസനായ ചില ഹദീസുകളിൽ നമുക്ക് കാണാം, അത് സ്വീകാര്യയോഗ്യമാണ് എന്ന് പല മുഹദ്ദിസുകളും രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണാം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 7 തവണ ഇങ്ങനെ ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാവും. ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. നമ്മുടെ അദ്കാറുകളുടെ ദർസിൽ നമ്മളിത് പഠിച്ചിട്ടുണ്ട്. രാവിലെയും 7 തവണ വൈകുന്നേരവും 7 തവണ വീതം ഈ ദുആ ചൊല്ലാവുന്നതാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ഈ ദുആകളൊക്കെ നമ്മൾ ഓർത്തു വെക്കുക, പഠിക്കുക. ശേഷം കുറച്ച് ദുആകൾ കൂടി നമുക്ക് പഠിക്കാനുണ്ട്, വ്യത്യസ്ത വിഷയങ്ങളിലുള്ളത്. അടുത്ത ദർസുകളിലായി നമുക്കത് പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ദിക്റുകളും ദുആകളും അഖീദയും എല്ലാം പഠിക്കുകയും അത് അമലാക്കുകയും ചെയ്യുന്ന ആളുകളിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.